ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോഴേ ഇതൊക്കെ കഴിഞ്ഞ് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുമായിരിക്കും അല്ലേ? അപ്പോഴ് ഇന്ന് beef വെച്ചുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു beef കൊണ്ടാട്ടത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതുവരെ beef വെച്ച് ഇങ്ങനൊന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ആക്കി നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോഴേ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണിലെ ഓൾ തന്നെ ഒന്ന് അമർത്തിയേക്കണേ. അപ്പോഴേ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടേ ആദ്യം നമ്മുടെ ഈ ബീഫൊക്കെ ഒന്ന് വേവിച്ചെടുക്കണേ. അതിനൊരു കുക്കർ ഒന്ന് എടുത്ത് വെച്ചിട്ട് വളരെ കുറച്ച് മാത്രമേ beef ഞാൻ എടുത്തിട്ടുള്ളൂ. അതൊന്ന് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ക്ലീൻ ആക്കി എടുത്ത് ചേർത്ത് കൊടുക്കാവേ. ഇനി ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് കുറച്ച് മാത്രം വെള്ളവും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു ആറേഴ് വിസിലൊന്ന് വേണ്ടി വരും കേട്ടോ. അതുവരെയും ഒന്നങ്ങ് വേവിച്ചെടുക്കാം. അപ്പോഴീ ബീഫിൻ്റെ ഒക്കെ വേവ് അനുസരിച്ച് വിസിലിൻ്റെ എണ്ണമൊക്കെ കൂടെയും കുറേയൊക്കെ ചെയ്യും കേട്ടോ. അപ്പൊ അത് നോക്കിയിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതിയാവും. അപ്പൊ ഞാനിതെല്ലാം ഒന്ന് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാവേ. ഇനി ഇത് ഞാൻ അടുപ്പത്തേക്കൊന്ന് മാറ്റുന്നുണ്ടേ. ഇപ്പൊ ദാണ്ട് ഒരു ഏഴ് വിസിൽ കഴിഞ്ഞിട്ടുണ്ട്. ദാണ്ട് ബീഫൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളവും ബാക്കിയുണ്ട്, അതൊന്ന് മാറ്റി വെക്കാം. അപ്പൊ ഈ beef വെന്ത വെള്ളമൊന്നും ഒരിക്കലും കളയരുത് കേട്ടോ, അങ്ങോട്ട് മാറ്റി വെക്കണം, നമുക്കിത് ആവശ്യമുള്ളതാണ്. അപ്പോൾ ഞാൻ beef മാത്രം എടുത്ത് ഒരു പാത്രത്തിലോട്ടൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം, എരിവില്ലാത്തതാണ് കേട്ടോ. ഇനി ഒരു അര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂണൊക്കെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂണോളം ഗരം മസാല ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ ചേർക്കുന്നത്. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തിട്ട് ഇനി ഒരു മുട്ടയും കൂടെ ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, ഉപ്പ് ഓൾറെഡി നമ്മൾ ഈ ബീഫൊക്കെ വേവിച്ചപ്പോഴൊന്ന് ചേർത്തതാണല്ലോ, അപ്പോഴേ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഏതാണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ഒന്ന് എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടേ ഈ ബീഫൊക്കെ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടുള്ള അത്രയും എണ്ണയൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ നല്ല കോക്കനട്ട് ഓയിലാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ചേർക്കാം. ഇനി ഈ എണ്ണ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ ബീഫൊക്കെ ഉണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാവേ. ഇപ്പോൾ ദാണ്ടെ ഞാൻ എല്ലാ ബീഫും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഞാനൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഓൾറെഡി ഇത് വെന്തതാണ്. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതിയാവും. അപ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേവിക്കാം. അപ്പോൾ ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ആ കോൺഫ്ലോർ ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഇത് ഒട്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ഇളക്കിയിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഇളക്കിയിട്ട് നമുക്ക് നന്നായിട്ടൊന്നങ്ങ് ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പൊ ദാണ്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ദാണ്ട് ഈ പാകം വരെയൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതിയാവും കേട്ടോ.
ഇനി ഇത് നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് അങ്ങോട്ട് കോരി മാറ്റി വെക്കാം. ഇത് ഞാൻ ഇനി ഒരു ബാച്ചും കൂടെ ഫ്രൈ ആക്കാനുണ്ട്. കുറച്ച് മാത്രമാണ് ഇപ്പോൾ ഫ്രൈ ആക്കിയത്. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റിയിട്ട് അടുത്ത സെറ്റും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഇപ്പോൾ ദാണ്ട് ഞാൻ എല്ലാം ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കി വന്ന ബീഫും കൂടെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കിയിട്ട് നമുക്ക് നന്നായിട്ടൊന്നങ്ങ് ഫ്രൈ ആക്കി എടുക്കാവേ. ഇപ്പൊ ദാണ്ടെ ഞാൻ എല്ലാം ഒന്ന് ഫ്രൈ ആക്കി ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും എണ്ണ ബാലൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇത്രയും എണ്ണയുടെ ആവശ്യമില്ല. അതുകൊണ്ട് ഇതിൽ നിന്ന് കുറച്ച് എണ്ണ അങ്ങോട്ട് മാറ്റുന്നുണ്ട്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള എണ്ണ മാത്രം മതിയാവും. നട ഇത്രയും മാത്രം മതിയാവും. ഇനി ഇതിലേക്ക് ഒരു ഇരുപതോളം കുഞ്ഞുള്ളി എടുത്ത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാളയും കൂടെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുഞ്ഞുള്ളി മാത്രം ചേർക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചേർക്കാം, നല്ല ടേസ്റ്റാണ്. ഞാൻ ഒരുപാട് എടുക്കാനുള്ള മടി കൊണ്ടാണ് ബാക്കി സവാളയും കൂടെ ചേർത്തത് കേട്ടോ. അപ്പം ഇത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പൊ ഇതിലേക്ക് സവാളയിലേക്ക് മാത്രം ഒരല്പം ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഒരല്പം മാത്രം ചേർത്താൽ മതിയാവും. ചേർത്തിട്ട് നന്നായിട്ട് ആ കളറൊക്കെ ആ ഗോൾഡൻ ബ്രൗൺ കളറിലെത്തൂലോ, അതുവരെയും ഒന്ന് നന്നായിട്ടൊന്നങ്ങ് വഴറ്റി കൊടുക്കാം. ഇപ്പൊ ദാണ്ട് നന്നായിട്ടൊന്നങ്ങ് വഴണ്ട് ആ ഗോൾഡൻ ബ്രൗൺ കളറിലോട്ടൊക്കെ എത്തിയിട്ടുണ്ട്. ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ ഫ്രൈ ആക്കി വെച്ചേക്കുന്ന ആ beef ഉണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു മൂന്ന് ടീസ്പൂണോളം ചില്ലി ഫ്ലെക്സ് ആണ് കേട്ടോ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ആ beef വേവിച്ച കുറച്ച് വെള്ളം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം ആ വെള്ളം കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം ഉള്ളൂ, അത് അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി എടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി എടുത്താൽ നമ്മുടെ പണി കഴിഞ്ഞു. വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാം, എന്നാൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇതുവരെയും ഇങ്ങനെ beef വെച്ചിട്ട് ഇതുപോലെ ഒന്ന് beef കൊണ്ടാട്ടം ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ആക്കി നോക്കൂ. പിന്നെ ചിലരൊക്കെ ഇതിനകത്ത് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കും, ഞാൻ ചേർക്കുന്നില്ല. അപ്പൊ ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ beef കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ചൂടോടെ തന്നെ അങ്ങോട്ട് സെർവ് ചെയ്യാം. അപ്പോഴ് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ടേ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കണേ.
വീഡിയോ.
ഇഷ്ടമായാലും ഒരു ലൈക്ക് കൂടെ തന്നേക്കണേ. അപ്പൊ ഇനി ഒരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാടോ. അതുവരേക്കും ബൈ. Thanks for watching.